മാള ഗ്രാമപഞ്ചായത്ത് കേന്ദ്ര ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ വായന പക്ഷാചരണത്തിന്റെ ഭാഗമായി ഹെലൻ കെല്ലർ ദിനം ആചരിച്ചു. മാള ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടന്ന വായന പക്ഷാചരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു ഉദ്ഘാടനം ചെയ്തു.
അതിൽ നിന്നും ആള് ധീരതയോടെ തന്നെ ഓരോ വാക്കുകളും ചലനം കേട്ടുകൊണ്ട് തന്നെ കൈവെള്ളയിൽ എഴുതിക്കൊണ്ടും താങ്ങും തണലായ ആ ടീച്ചർ ആ കുട്ടിയെ മുന്നിലേക്ക് കൊണ്ടുവന്നു. ആ ധീരതയോടെ ഒരിക്കലും തളരാതെ നമ്മൾക്ക് നമ്മളുടെ ലോകം തിരിച്ചറിയാനുള്ള കഴിവ് അദ്ദേഹത്തിന് കിട്ടി. അങ്ങനെയാണ് ആള് വിദ്യാഭ്യാസത്തിലൂടെ കുറെ പുസ്തകങ്ങൾ എഴുതാൻ സാധിച്ചു, ലോകം എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. ഇപ്പൊ പല കാര്യങ്ങൾക്കും അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലുകൾ, ഒരു ധീര വനിതയുടെ നേരിടുന്ന സംഭവങ്ങളെല്ലാനും ആൾക്ക് പുസ്തകങ്ങളിലൂടെ പതിക്കാനായിട്ട് സാധിച്ചു.
വാർഡ് മെമ്പർ സാബു പോൾ അധ്യക്ഷത വഹിച്ചു. മോഹൻ മച്ചാട്ട്, എസ് സോമസുന്ദരം, പ്രധാന അധ്യാപിക ഷൈബി, librarian Aneesha, P T A president Nitin, Deepa തുടങ്ങിയവർ സംസാരിച്ചു.